ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മട്ടറും പനീരും കൂടിയിട്ടാണ് കേട്ടോ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അതെല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നോൺ വെജ് കഴിക്കാത്തവർക്കൊക്കെ വളരെ ഇഷ്ടമാവും ഈ കറി. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവുന്ന ഒരു കറിയാണ്. അത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ ഇത്. നോർത്ത് ഇന്ത്യയിലാണ് സാധാരണ ഇങ്ങനെയൊക്കെയുള്ള കറികൾ ഉണ്ടാക്കുക. അവരുടെ എന്ത് വിശേഷം വന്നാലും ഈ കറി ഒരു മസ്റ്റാണ്. ഈ കറി മട്ടർ പനീർ കറി, ഷാഹി പനീർ, ഇതൊക്കെ അവരുടെ പ്രധാന കറികളാണ്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രോസണിൻ്റെ ഗ്രീൻ പീസാണ് കേട്ടോ ഒരു പാക്കറ്റ് വാങ്ങി നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് പനീരും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് കാഷ്നട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്, അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി. അത് നമുക്കൊന്ന് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. രണ്ട് സബോള നല്ലപോലെ ചെറിയ കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതും ചെറുതായി അരിഞ്ഞതും വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫ്രൈ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അത് വെജിറ്റബിൾ ഓയിലിൽ ഉണ്ടാക്കണം, വെളിച്ചെണ്ണ അതിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുത്തു. സാധാരണ ജീരകം നമ്മൾ അവിയലിലേക്ക് വയ്ക്കുന്ന ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തു. ആ ജീരകം ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള ചേർത്ത് കൊടുത്തു കേട്ടോ. ആ സവോള ചേർത്തിട്ട് പതുക്കെ ഒന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അതിനാവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പച്ചമുളകും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. രണ്ട് കരുവേപ്പിൻ്റെ ഇതളും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കരുവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു. അപ്പോൾ സബോളയും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ഒന്നൊന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതെല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തു. തക്കാളി, കാഷ്നട്ട്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെയൊക്കെ വഴറ്റി ഞാൻ ആ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കേട്ടോ. ആ വീഡിയോ അത് മിസ്സായി കേട്ടോ, അത് നിങ്ങൾ ക്ഷമിക്കണേ. ആ വീഡിയോ എന്താണെന്നറിയില്ല, മിസ്സായിപ്പോയി. ഞാനത് വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. എല്ലാം കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ആ വീഡിയോ കാണാനില്ല കേട്ടോ. അപ്പോൾ ക്ഷമിക്കണം. അപ്പോൾ അതിനുശേഷം ഞാൻ ആ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അടച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഗ്രീൻ പീസ് വേവിച്ചെടുക്കണം. ഇത് അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. ഒരുപാട് വേവൊന്നുമില്ല ഈ ഗ്രീൻ പീസിന്. തിളച്ച് തിളച്ചൊരു മൂന്ന് നാല് മിനിറ്റ് ആയപ്പോഴേക്കും ഗ്രീൻ പീസ് നല്ലപോലെ വെന്തു. അതിനുശേഷം നമ്മൾ വാങ്ങി വെച്ചിരുന്ന പാക്കറ്റിലെ പനീരുണ്ടല്ലോ, പനീർ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പനീരും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പനീരും മട്ടറും മസാലയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുത്തു. നല്ല കറിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് ഇങ്ങനെയുള്ള കറികളൊക്കെ. അടുപ്പ് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിച്ചു. വീണ്ടും അടുപ്പ് തുറന്നു. കറിയൊക്കെ നല്ല വിധം ഒരുവിധം നല്ലപോലെ വെന്തു. കറി പാകമായി. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചാലാണ് മട്ടർ പനീരിന് ഒരു ശരിയായ സ്വാദ് കിട്ടുള്ളൂ. അപ്പോൾ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കറി റെഡിയായി കേട്ടോ. അപ്പോൾ നല്ലൊരു മട്ടർ പനീർ കറിയായി. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. ഈ കറിയിലേക്ക് അര ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും പറയാൻ മറന്നുപോയി, ക്ഷമിക്കണേ.